ആ, ശിബിജ, ഈ യഹോവ എങ്ങനെയാണ് ഇസ്രായേലിലേക്ക് കടന്നുകൂടിയത്? ഫറവോൻ വഴിയാണോ അതോ ആ, ഇത്രോ വഴിയാണോ? ആ, ഏത് റൂട്ടിൽ കൂടെ യഹോവ കേറിയത് ഇസ്രായേലുകാരുടെ ഇടയിലേക്ക്?
ഇത്രോ വഴിയാണ്.
ഉം.
മിദ്യാന്യ ദൈവമായിരുന്നു യഹോവ.
ഓക്കെ.
മിദ്യാന്യ ദൈവമായ യഹോവ മോശയിലൂടെ ഈ ഇത്രോ കല്യാണം ഇത്രോയുടെ മകളെ കല്യാണം കഴിച്ചതിലൂടെ മോശ വഴി ഇസ്രായേലിൽ കയറിക്കൂടി. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തെ ആരാധിക്കുന്നു എന്ന് പുള്ളി കുറ്റവും പറഞ്ഞു. ഞാൻ ഇത്ര നല്ല മിടുക്കനായി ഞാൻ ഇവിടെ വന്നിട്ടും നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഉം.
നിങ്ങളിപ്പോഴും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തെ ആരാധിക്കുന്നു, അത് ശരിയല്ല എന്ന് പുള്ളി പറഞ്ഞു.
ഉം.
ഉം.
അപ്പൊ ഈ മിദ്യാനിലെ മിദ്യാനിലെ ദൈവം മിദ്യാനിൽ ഇരുന്നാ പോരെ, എന്തിനാ പുള്ളിക്ക് ഇങ്ങനെ ഒരു ഒരു ഇവരുടെ കൂടെ കൂടാനൊരു ആഗ്രഹം? പുള്ളി ഒരു ഡെസേർട്ട് ഗോഡല്ലേ?
ഏ
മിദ്യാനിലെ ദൈവം മിദ്യാനിലിരുന്നാ പോരെ, പുള്ളിക്ക് എന്തിനാ ഇങ്ങോട്ട് കേറാനൊരു വേറെ ഒരു ദൈവങ്ങളും അങ്ങനെ അതിർത്തി മാറി കയറുന്നതായിട്ട് നമ്മൾ കാണുന്നില്ലേ? യഹോവയ്ക്ക് മാത്രമേ ഉള്ളല്ലോ ഈ അധിനിവേശത്തിന്റെ ഒരു ഒരു ത്വര.
അതെ അതെ, വേറൊരു ദൈവം അങ്ങനെ അസൈൻഡ് ആയിട്ടുള്ള ടെറിട്ടറി വിട്ടിട്ട് കയറിയില്ല, യഹോവ മാത്രമേ കയറിയിട്ടുള്ളൂ.
ആ
ഉം.
ഓക്കെ, അപ്പം മിദ്യാൻ വഴിയാണ് വരുന്നത്. അപ്പം മോശയ്ക്ക് മുന്നേ ഈ യഹോവയുടെ ബലികൾ കഴിക്കേണ്ടത് എങ്ങനെയാണ്, യഹോവയുടെ ആചാരങ്ങൾ എങ്ങനെയാണെന്ന് ഇത്രയ്ക്ക് അറിയാമായിരുന്നു. യ- മോശയ്ക്ക് മുന്നേ, മോശയാണല്ലോ യഹോവയുടെ ആദ്യത്തെ ഒരു ഈ പ- പുരോഹിതനൊക്കെ ആയിട്ട് വരുന്നത്, പൗരോഹിത്യമൊക്കെ അവിടുന്നാണല്ലോ മോ- യഹോവയുടെ വരുന്നത്. അപ്പൊ അതിനു മുന്നേ യഹോവയുടെ ഒരു പൗരോഹിത്യം ഉണ്ടായിരുന്നോ? ഇത്രയ്ക്ക് അതിനെ കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു അതിന്റെ ഒരു?
ഇത്രോ യഹോവയുടെ പുരോഹിതനായിരുന്നു.
ആ.
ഇസ്രായേലിന് വേണ്ടി ആദ്യം ബലി നടത്തുന്ന ആരാ?
ആരാ?
ഇത്രോയാണ്.
ഓ.
അതെ, മിസ്രയീമിൽ നിന്ന് പോന്നിട്ട് ഫസ്റ്റ് സാക്രിഫൈസ് ഓഫറിങ് ഇത്രോ പുരോഹിതനാണ് നടത്തുന്നത്. ഇത്രോ പുരോഹിതൻ നടത്തി കഴിഞ്ഞ് പിന്നെയൊക്കെ അഹരോനൊക്കെ കയറുന്നത്. ആദ്യത്തെ ഇത് ഇത്രോയാണ്.
ഉം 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 ഉം.
ഇസ്രായേലിലെ ന്യായപ്രമാണം ഉണ്ടാക്കിയ ആരാ? ഇത്രോയാണ്. ഇത്രോയല്ലേ പറഞ്ഞേ പത്ത് പേർക്ക് ഒരു അധിപതി, നൂറ് പേർക്ക് അധിപതി, പിന്നെ അങ്ങനെ ഇത്രോ നിർദ്ദേശം അനുസരിച്ച് ഇത് മുഴുവൻ ഉണ്ടായി.
ഉം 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 ഉം.
Behind all these crimes ഇത്രോയാണ്.
ഉം. തന്റെ വാക്കിനായിട്ട്.
യഹോവ പറയുന്നത് നോക്കിയേ, ഞാൻ മരുഭൂമിയിൽ വെച്ച് അവരുടെ മക്കളോട് നിങ്ങളുടെ പിതാക്കന്മാരുടെ ചട്ടങ്ങളിൽ നടക്കരുത് എന്ത് തോന്നിയാസം. ഇത് തന്നെ ഇന്ന് പെന്തക്കോസ്തുകാർ ചെയ്യുന്നത്. പെന്തക്കോസ്തുകാർ യാക്കോബായക്കാരുടെ വീട്ടിൽ വന്നിട്ട് പിതാക്കന്മാരുടെ ദൈവത്തിൽ നിന്ന് അവരെ അകറ്റിക്കൊണ്ടു പോവുക.
ഉം.
യഹോവ പറഞ്ഞിരിക്കുന്ന പെന്തക്കോസ്തുകാര് നിങ്ങളുടെ പിതാക്കന്മാരുടെ ചട്ടങ്ങളിൽ നടക്കരുത്, പിന്നെ പിന്നെ അയൽവക്കത്തെ ചേട്ടന്റെ ചട്ടത്തിൽ നടക്കണം.
ഉം. ഉം.
ഞാൻ മരുഭൂമിയിൽ വെച്ച് അവരുടെ മക്കളോട് നിങ്ങളുടെ പിതാക്കന്മാരുടെ ചട്ടങ്ങളിൽ നടക്കരുത്, അവരുടെ വിധികളെ പ്രമാണിക്കരുത്, അവരുടെ വിഗ്രഹങ്ങളെ കൊണ്ട് നിങ്ങളെ തന്നെ അശുദ്ധമാക്കുകയും അരുത്.
ഉം.
ഈ ഇവന്റെ സൂക്കേട് ഓർത്ത് നോക്കി യഹോവയുടെ. ഇസ്രായേലിനെ ചതിച്ചത് യഹോവയാണ്, ഇസ്രായേലിനെ നശിപ്പിച്ചതും യഹോവയാണ്.
ഉം.